തിരുവനന്തപുരം കാട്ടാക്കടയിൽ വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്നു. കാട്ടാക്കട പെരുങ്കുളം സ്വദേശി എസ് ബി സുനിൽകുമാറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഏഴ് പവൻ സ്വർണവും അറുപതിനായിരം രൂപയുമാണ് നഷ്ടമായത്. ഇന്നലെ രാത്രി എട്ടിനും പത്തിനും ഇടയിലാണ് സുനിൽകുമാറിന്റെ വീട്ടിൽ മോഷണം നടന്നത്. വീടിന്റെ പിൻവാതിൽ പൊളിച്ച് അകത്തു കടന്ന മോഷ്ടാവ് അലമാരയും മേശയും തകർത്തു. തുടർന്ന് രണ്ടു മുറികളിലായുണ്ടായിരുന്ന സ്വർണവും പണവും മോഷ്ടിച്ചു.
ബാക്കിൽ നിന്നുള്ള മൂന്ന് ഡോറ് പിന്നെ പൊളിച്ചാണ് അകത്ത് ആരോ കയറി കയറിയത്. മേശയ്ക്കകത്തിരുന്ന കുറച്ച് സ്വർണം, പിന്നെ മേശയ്ക്കകത്തിരുന്ന കുറച്ച് ക്യാഷ്, പിന്നെ ബാക്കിയുള്ള അലമാരകളെല്ലാം പൊളിച്ച് അതിൻ്റെ എല്ലാം പിന്നെ തുണികളും അതിനകത്തിരുന്ന സാധനങ്ങളും എല്ലാം വാരി വെളിയിലിട്ടു.
കുടുംബസമേതം പുറത്തുപോയി മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വസ്ത്രങ്ങളും സാധനങ്ങളും വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. മോഷ്ടാവ് പ്രദേശത്തെക്കുറിച്ച് അറിയാവുന്ന ആളെന്നാണ് കുടുംബത്തിന്റെ സംശയം.
ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു മോഷണം നടക്കുന്നത്. കാരണം അത് എന്തായാലും ഈ പരിസരത്തെ കുറിച്ച് കുറച്ച് അറിയാവുന്നുള്ള ആരോ ആണ് ഇതിൻ്റെ പിന്നിലെന്നാണ് എൻ്റെ വിശ്വാസം.
വീട്ടിലോ പരിസരത്തോ സി സി ടി വികളില്ല. അതിനാൽ സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി കേന്ദ്രീകരിച്ചാണ് കാട്ടാക്കട പോലീസിന്റെ അന്വേഷണം. മോഷണത്തിന് പിന്നാലെ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി. പോലീസ് നായയെ ഉപയോഗിച്ചും പരിശോധന നടത്തിയിരുന്നു. അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് കാട്ടാക്കട പോലീസ് അറിയിച്ചു. News Malayalam, Thiruvananthapuram.